ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കുറേയധികം ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പത്താം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തെ, ഹിസ്റ്ററി പാഠപുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിന്റെ രണ്ട് മൂന്ന് ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ കവർ ചെയ്തു. അതിനകത്ത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനെ കുറിച്ച് പറയുന്നുണ്ട്, വിവരാവകാശ നിയമത്തെക്കുറിച്ച്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളാണ് പുതിയ പാഠപുസ്തകത്തിൽ കുറേയധികം വസ്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളാണ് ഈ ക്ലാസ്സിലൂടെ പങ്കുവയ്ക്കുന്നത്. ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന് പറയുന്ന പുതിയ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ എട്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം. അപ്പൊ അതിനകത്ത് വിവരാവകാശത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്, ഓർത്തിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘടന. എക്സാമിന് ചോദിക്കാറുണ്ടല്ലേ, എം കെ എസ് എസ്. അപ്പോൾ എം കെ എസ് എസ് എന്ന് പറയുന്ന സംഘടനയാണ് വിവരാവകാശത്തിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചത്. ഏത് സംഘടനയുടെ? M K S S. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ആ വർഷം ഓർത്തിരിക്കണം, രാജസ്ഥാനിലെ. ഒരുപക്ഷെ എക്സാമിന് ആ വർഷം ചോദിച്ചു കഴിയ കളയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ് വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചത്. അപ്പോൾ ആദ്യമായിട്ടവര് ഒരുപക്ഷെ പ്രസ്താവനാ തരത്തിൽ ചോദിക്കാം, ഉൾപ്പെടാം. രാജസ്ഥാനിലെ ഭീം തെഹ്സിൽ എന്ന പിന്നോക്ക പ്രദേശത്തായിരുന്നു ആദ്യമായി പൊതുനിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ ലക്ഷ്യ രേഖകൾ ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടാണ് അവര് സ്ഥാപിച്ച സംഘടന, അതായത് ആദ്യമായിട്ട് പ്രക്ഷോഭം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില്. അതായത് പൊതുപണം ദുരുപയോഗം ചെയ്തു എന്ന സംശയത്താലാണ് അവരെന്ത് ചെയ്തത്, ബന്ധപ്പെട്ട രേഖകൾ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എം കെ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ ഇതിനെ തുടർന്ന് ഡൽഹി കേന്ദ്രമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വിവരാവകാശത്തിനായുള്ള National Council for People's Right to Information. അപ്പോൾ എം കെ എസ് എസിന്റെ ആഭിമുഖ്യത്തിലാണ് ഡൽഹി കേന്ദ്രമാക്കി വിവരാവകാശത്തിനുള്ള ദേശീയ council, National Council People's Right to Information രൂപീകരിക്കപ്പെടുകയും ദേശീയ തലത്തിൽ പ്രചാരണം ആരംഭിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ഉപഭോക്തൃ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രം, Consumer Education and Research Centre, Press Council, Shourie Committee ഇവയൊക്കെ എന്ത് ആവശ്യപ്പെട്ടു? വിവരാവകാശ നിയമത്തിന്റെ കരട് രൂപം തയ്യാറാക്കാനായിട്ട് നിർദ്ദേശിച്ചിരുന്നു. ആരൊക്കെയാണ്? എം കെ എസ് എസിനെ കൂടാതെ ഉപഭോക്തൃ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രം, Consumer Education and Research Centre, then Press Council, then Shourie Committee. Okay, അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ചില് വിവരാവകാശ നിയമം നിലവിൽ വരുന്നത്. അപ്പോൾ RIGHT TO INFORMATION ACT, വിവരാവകാശ നിയമം അല്ലെ, രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യൻ പാർലമെന്റ് വിവരാവകാശ നിയമം പാസ്സാക്കുന്നത്. എന്നാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം R T Act, Right to Information Act, central government pass parliament വിവരാവകാശ നിയമം പാസ്സാക്കുന്നത്. ഭാരതത്തിലെ പൗരന്മാർക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന്, ഓർത്തിരിക്കണം, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വന്ന വിപ്ലവാത്മകമായിട്ടുള്ള നിയമമാണ് ഏത്? വിവരാവകാശ നിയമം അല്ലെ? നമുക്കറിയാം, സർക്കാർ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുക വഴി അഴിമതി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്നതാണ് ഏത്? വിവരാവകാശ നിയമം. നമുക്കറിയാം, പൊതുസ്ഥാപനങ്ങളിൽ നിന്നും അധികാരികളിൽ നിന്നും പൗരർക്ക് വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള അവകാശമാണ് RIGHT TO INFORMATION ACT, വിവരാവകാശ നിയമം ഉറപ്പുവരുത്തുന്നത്. എന്താണ്? പൊതുസ്ഥാപനങ്ങളിൽ നിന്നും അധികാരികളിൽ നിന്നും പൗരർക്ക് വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള അവകാശമാണ് ഈ നിയമം ഉറപ്പുവരുത്തുന്നത്. അപ്പോൾ ഈ നിയമപ്രകാരം വിവരം എന്ത് ചെയ്യണം? മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ നൽകേണ്ടതുണ്ട്. ഈ നിയമപ്രകാരം, ഈ വിവരപ്രകാരം, ഇത് പ്രകാരം വിവരങ്ങള് മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ നൽകേണ്ടതുണ്ട്. അവിടെ ഹർജിക്കാരന്റെ ജീവനും, ഓർത്തിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്, ഹർജിക്കാരന്റെ ജീവനും സ്വാതന്ത്ര്യത്തിനും ഭീഷണിയായ കാര്യങ്ങളാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിവരങ്ങൾ നൽകണം എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ വിവരങ്ങൾ നൽകുന്നതിനായി ഓരോ സ്ഥാപനത്തിനും ഒരു ചീഫ് ഇൻഫർമേഷൻ ഓഫീസർ പ്രവർത്തിക്കുന്നുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ വിവരങ്ങൾ ലഭിക്കാത്ത പക്ഷം ഹർജിക്കാരന് മേലധികാരികൾക്ക് അപ്പീൽ സമർപ്പിക്കാനായിട്ടുള്ള അവകാശമൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ വിവരങ്ങൾ തേടാനുള്ള അവകാശമാണ് RIGHT TO INFORMATION ACT അല്ലെ? വിവരങ്ങൾ തേടാനുള്ള അവകാശം, സർക്കാർ ഓഫീസിലെ ഫയലുകള്, അതുപോലെ തന്നെ രേഖകൾ, മെമ്മോകൾ, ഇമെയിലുകൾ കരാറുകൾ ഇവയൊക്കെ പരിശോധിക്കാനും അവയുടെ പകർപ്പുകൾ വാങ്ങാനും ഏതൊരു ഇന്ത്യൻ പൗരനും എന്തുണ്ട്? ഓരോ ഏതൊരു പൗരനും അവകാശമുണ്ട് അല്ലേ? അപ്പോൾ ഇതിന്റെ സമയപരിധി എന്ന് പറയുന്നത് അപേക്ഷ സമർപ്പിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകേണ്ടതാണ്. എന്നാൽ ഒരാളുടെ ജീവനെയോ അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണം. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരപേക്ഷ കേരളത്തിലെ ഒരു അപേക്ഷയ്ക്ക് സാധാരണയായി പത്ത് രൂപയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് അപേക്ഷ, അതായത് ബി പി എൽ വിഭാഗങ്ങളിലുള്ളവർക്ക് അപേക്ഷ ഫീസോ മറ്റ് ചാർജോ ഒന്നും നൽകേണ്ടതില്ല. ഇനി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതേതാണെന്ന് അറിഞ്ഞിരിക്കണം. രാജ്യത്തിന്റെ സുരക്ഷയെയും എക്സാമിന് ചോദിക്കാറുണ്ട്, പ്രസ്താവന തരത്തിൽ തന്നിട്ട് എക്സാമിന് ചോദിക്കാറുണ്ട്. രാജ്യത്തെ രാജ്യത്തിന്റെ സുരക്ഷയെയും അതുപോലെ തന്നെ പരമാധികാരത്തെയും ബാധിക്കുന്ന പരമാധികാരത്തെയും ബാധിക്കുന്ന തന്ത്രപ്രധാനമായ വിവരങ്ങൾ ആർ ടി ആക്ട് പ്രകാരം നൽകേണ്ടതില്ല. ഓക്കെ അല്ലേ? അപ്പോൾ ഓർത്തിരിക്കണം, അപേക്ഷ തയ്യാറാക്കുന്നത് വെള്ളക്കടലാസിൽ അപേക്ഷാ ഫോം മാതൃകയിൽ അല്ലെങ്കിൽ ലളിതമായ ഭാഷയിൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ അപേക്ഷ അതാത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നൽകേണ്ടതെന്ന് നമുക്കറിയാം. ആർ ടി എ പോർട്ടലൊക്കെ കേരള സർക്കാരിൻ്റെ ആണെങ്കിൽ R T I portal dot Kerala dot G O V dot in എന്ന് പറയുന്ന പോർട്ടലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഭരണത്തിന്റെ ട്രാൻസ്പെറൻസി, അതുപോലെ തന്നെ അഴിമതി കുറയ്ക്കുക, സർക്കാർ പ്രവർത്തനങ്ങളിൽ ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കുക, ജനാധിപത്യ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ളവയൊക്കെ വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. നമ്മൾ ഓർത്തിരിക്കേണ്ട രണ്ടായിരത്തി അഞ്ചിലാണ് പ്രാബല്യത്തിൽ വന്നത്, പന്ത്രണ്ട് ഒക്ടോബർ ടൂ തൗസൻഡ് ഫൈവ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ജമ്മുകാശ്മീരിൽ ഉൾപ്പെടെ ബാധകമാണ് വിവരാവകാശ നിയമം. അതായത് നിലവിലെ ഭരണഘടനാ ഭേദഗതിയൊക്കെ അറിയാമല്ലോ, ആ ഭരണഘടന രണ്ടായിരത്തി പത്തൊൻപതിലെ. അപ്പോൾ അത് പ്രകാരം ജമ്മു കാശ്മീരിലും വിവരാവകാശ നിയമമൊക്കെ ബാധകമാണ്. വിവരാവകാശ നിയമത്തിന്റെ പ്രധാന പ്രത്യേകതകൾ നമുക്കറിയാം. ഏത് പൗരനും എന്ത് ചെയ്യാം? സർക്കാർ വകുപ്പിൽ നിന്ന് വിവരം ആവശ്യപ്പെടാം. അപേക്ഷ സമർപ്പിക്കേണ്ടത് ബന്ധപ്പെട്ട പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. മുപ്പത് ദിവസത്തിനകം വിവരം നൽകണം. ജീവൻ അല്ലെങ്കിൽ സ്വത്ത് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം സംബന്ധിച്ച ജീവന് അല്ലെങ്കിൽ സ്വത്ത് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം സംബന്ധിച്ച വിഷയങ്ങളാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം മറുപടി നൽകണം. സാധാരണയായി അപേക്ഷാ ഫീസ് പത്ത് രൂപയാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കണം, വിവരം, ഈ വിവരാവകാശ വിവരം എന്നുള്ളതിന്റെ നിർവചനം എന്താണ്? അപ്പൊ ഈ വിവരം എന്നതിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ് അറിഞ്ഞിരിക്കണം.
ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത്. ഫയലുകൾ, രേഖകൾ, ഇമെയിലുകൾ, റിപ്പോർട്ടുകൾ, സർക്കുലറുകൾ, ഉത്തരവുകൾ, കരാറുകൾ. ഒന്നുകൂടി, ഡോക്യുമെന്റ്സ് അഥവാ രേഖകള്, ഫയലുകള്, ഇമെയിലുകള്, റിപ്പോർട്ടുകള്, സർക്കുലറുകള്, ഉത്തരവുകൾ, കരാറുകളെല്ലാം വിവരത്തിന്റെ അല്ലെ വിവരത്തിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, എക്സാമിന് ഇത് ചോദിച്ചിട്ടുണ്ട്. ഇതിനകത്ത് സെക്ഷൻ എയ്റ്റ് പ്രകാരം ഓർത്തിരിക്കണം, വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ എയ്റ്റിൽ ഒഴിവാക്കപ്പെട്ട വിവരങ്ങളാണ് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരം, രഹസ്യാന്വേഷണ വിവരങ്ങൾ, കോടതിയുടെ പരിഗണനയിലുള്ള ചില കാര്യങ്ങൾ, വ്യക്തിപരമായ സ്വകാര്യ വിവരം. ഇവയൊക്കെ എന്താണ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള സെക്ഷൻ എയ്റ്റ് പ്രകാരം ഒഴിവാക്കപ്പെട്ടില്ല. ഏതൊക്കെയാണ്? രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരം, രഹസ്യാന്വേഷണ വിവരങ്ങൾ, കോടതിയിൽ പരിഗണനയിലുള്ള ചില കാര്യങ്ങൾ, വ്യക്തിപരമായ സ്വകാര്യ വിവരം. അതുപോലെ തന്നെ നമുക്ക് അപ്പീൽ സംവിധാനമുണ്ട്. വിവരങ്ങൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ലഭിച്ചില്ലെങ്കിൽ ഒന്നാം അപ്പീൽ ബന്ധപ്പെട്ട വകുപ്പിലെ മേലധികാരിക്കാണ്. അവിടെ നിന്നും റെഡിയായില്ലെങ്കിൽ രണ്ടാം അപ്പീല് സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനാണ് കൈമാറേണ്ടത്. ഇതിനകത്ത് ശിക്ഷാ വ്യവസ്ഥയുണ്ട്. അതായത് വിവരം നൽകാതിരുന്നു കഴിഞ്ഞാൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രതിദിനം ഇരുന്നൂറ്റൻപത് രൂപ പിഴ ചുമത്താൻ പറ്റും, പരമാവധി ഇരുപത്തി അയ്യായിരം രൂപ വരെ. അതൊന്ന് ഓർത്തിരിക്കണം. ഇതിന്റെ ശിക്ഷാ വ്യവസ്ഥ, വിവരം നൽകാതിരുന്നാൽ പി എക്ക് പ്രതിദിനം ഇരുന്നൂറ്റൻപത് രൂപ അല്ലെ പിഴ എന്നുള്ള നിരക്കിലെ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. അപ്പോൾ വിവരാവകാശ നിയമത്തിന്റെ പ്രാധാന്യം ജനങ്ങൾക്ക് സർക്കാരിനെ ചോദ്യം ചെയ്യാനുള്ള അധികാരം നൽകുന്നു, അഴിമതി പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നു, അതുപോലെ തന്നെ ഉത്തരവാദിത്ത ഭരണത്തിന് വഴിയൊരുക്കുന്നു. അപ്പോൾ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ പൗരന്മാർക്ക് സർക്കാർ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള അറിയാനുള്ള അടിസ്ഥാന അവകാശം ഉറപ്പാക്കുന്ന ശക്തമായ നിയമമാണ് ഏത്? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഓർത്തിരിക്കണം, ഇതിനകത്ത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം ആർ ടി ആക്ട്, ഈ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് വരുന്നതിനൊക്കെ തൊട്ടു മുമ്പ് പാസാക്കിയ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ തമിഴ്നാട് വിവരാവകാശ നിയമം മെയ് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആ ഡേറ്റ് ഓർത്തിരിക്കണം, മെയ് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പാസാക്കിയത്. അത് പിന്നാലെ, അതിന് തൊട്ട് പിന്നാലെ എന്ത് ചെയ്യുന്നുണ്ട്, ഗോവയിലും ഈ നിയമം പാസാക്കിയിരുന്നു. എങ്കിലും തമിഴ്നാടാണ് ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനം. ഓക്കെ അല്ലേ? ദേശീയ വിവരാവകാശ നിയമം പാർലമെന്റ് രണ്ടായിരത്തി അഞ്ചില് പാസാക്കിയെന്ന് പറഞ്ഞു.
ഓക്കെ അല്ലേ? ആ ദേശീയ നിയമം, ദേശീയ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്ന രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ആദ്യമായിട്ട് വിവരാവകാശ നിയമം പാസാക്കിയ തമിഴ്നാടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് നാല്. രണ്ടാമത്തെ സംസ്ഥാനം ഗോവയാണ്. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജൂലൈ മുപ്പത്തി ഒന്നിനാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഈ കമ്മീഷന്റെ, വിവരാവകാശ കമ്മീഷന്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോ ഏതൊരാളിൽ നിന്നും പരാതികൾ സ്വീകരിക്കാൻ അധികാരം ഉണ്ടാർക്ക്? വിവരാവകാശ കമ്മീഷന്. അതുപോലെ തന്നെ പരാതി അന്വേഷിക്കുവാൻ, ഏതൊരാളിൽ നിന്നും പരാതി സ്വീകരിക്കുവാൻ, പരാതി അന്വേഷിക്കുവാൻ, തെളിവെടുപ്പിന് ഒരാളെ വിളിച്ചു വരുത്താൻ, സത്യവാക്കായി തെളിവുകൾ സ്വീകരിക്കാൻ, രേഖകൾ കണ്ടെടുക്കാൻ, അവ പരിശോധിക്കുവാൻ, സർക്കാർ നിശ്ചയിക്കുന്ന മറ്റേതൊരു നടപടിയും സ്വീകരിക്കാൻ ആർക്കധികാരമുണ്ട്? വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്. ഏതൊരാളിൽ നിന്നും പരാതികൾ സ്വീകരിക്കാൻ, പരാതി അന്വേഷിക്കുവാൻ, തെളിവെടുപ്പിന് ഒരാളെ വിളിച്ചു വരുത്തുവാൻ, സത്യവാക്കായി തെളിവുകൾ സ്വീകരിക്കുവാൻ, രേഖകൾ കണ്ടെടുക്കുവാൻ, അതുപോലെ തന്നെ അവ പരിശോധിക്കുവാനും സർക്കാർ നിശ്ചയിക്കുന്ന മറ്റേതൊരു നടപടിയും സ്വീകരിക്കുവാനും ആർക്കധികാരമുണ്ട്? വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്. അതുപോലെ തന്നെ അപേക്ഷ വിവരം നൽകാൻ നമുക്കറിയാം, അപേക്ഷ തീയതി മുതൽ മുപ്പത് ദിവസം. ഇനി അപേക്ഷ മറ്റൊരു വിവരാ വിവരാധികാരിക്ക് കൈമാറാൻ അഞ്ച് ദിവസമാണ്. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നതെങ്കിൽ നാൽപ്പത് ദിവസത്തിനുള്ളിലാണ് മറുപടി കൊടുക്കേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. രണ്ടാം അപ്പീലിന് തൊണ്ണൂറ് ദിവസമാണ്, അതും കൂടി അറിഞ്ഞിരിക്കണം. രണ്ടാം അപ്പീലിന് തൊണ്ണൂറ് ദിവസം. ഇതിനകത്ത് നമ്മുടെ വിവരാവകാശ നിയമം ബാധകമല്ലാത്ത സംഘടനകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഒരുപക്ഷെ എക്സാമിന് തന്നിട്ട് ചോദിക്കുക, ഇന്റലിജൻസ് ബ്യൂറോ, അതുപോലെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് വിവരാവകാശ നിയമം ബാധകമല്ല. കേന്ദ്ര രഹസ്യാന്വേഷണ സുരക്ഷാ ഏജൻസികളാണ് അല്ലേ. അതുപോലെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിന്റെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ്, അതുപോലെ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ്, കേന്ദ്ര സാമ്പത്തിക intelligence bureau, narcotic control bureau, വ്യോമയാന ഗവേഷണ കേന്ദ്രം, സ്പെഷ്യൽ ഫ്രോണ്ടിയർ ഫോഴ്സ്, അതിർത്തി രക്ഷാ സേന, കേന്ദ്ര റിസർവ് പോലീസ് സേന, ഇൻഡോ ടിബറ്റൻ അതിർത്തി സേന, കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന, ദേശീയ സുരക്ഷാ ഗാർഡ്, അസം റൈഫിൾസ്, സശസ്ത്ര സീമാ ബെല്ല്, സ്പെഷ്യൽ ബ്രാഞ്ചായ സി ഐ ഡി എന്ന് പറയില്ലേ, അതുപോലെ Andaman and Nicobar crime branch C I D ഉണ്ട്, C B Dadra and Nagar Haveli, special branch Lakshadweep police, അതുപോലെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. അപ്പോൾ ഈ കേന്ദ്ര രഹസ്യാന്വേഷണ സുരക്ഷാ ഏജൻസികൾക്ക് ഇവർക്കൊന്നും നിയമം ബാധകമല്ല.
അതുപോലെ തന്നെ വിലക്കിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വിവരാവകാശ നിയമത്തിന്റെ വിലക്കിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിലക്കപ്പെട്ട വിവരങ്ങളുണ്ട്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിലക്കിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിവരങ്ങളോ നിയമസഭകൾക്ക് നൽകുന്നതും നിഷേധിക്കാനാവാത്തതുമായ ഒരു വിവരവും ഒരു വ്യക്തിക്കും നിഷേധിക്കപ്പെടരുത് എന്ന് വിവരാവകാശ നിയമത്തിൽ പറയുന്നുണ്ട്. നിയമസഭകൾക്ക് നൽകുന്നത് നിഷേവി നിഷേധിക്കാനാവാത്ത ഒരു വിവരവും ഒരു വ്യക്തിക്കും എന്ത് ചെയ്യരുത്, നിഷേധിക്കപ്പെടരുത്. അതുപോലെ തന്നെ പൊതു താല്പര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമമുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപ ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ സംരക്ഷിത താല്പര്യങ്ങൾക്ക് അതീതമായി വരുന്ന വിവരങ്ങൾ ഇവ നിഷേധിക്കപ്പെടരുത്, വിലക്കിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ. ഇനി വിലക്കപ്പെട്ട വിവരങ്ങൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. വിദേശ സർക്കാരുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരങ്ങള് ഒരാളുടെ ജീവനോ ശാരീരിക സുരക്ഷയോ അപകടപ്പെടുത്തുന്നതും വിവരത്തിന്റെ പ്രഭവം വെളിപ്പെടുത്തുന്നതും നിയമപാലനത്തിനോ സുരക്ഷയ്ക്കോ ആയി നൽകുന്നതുമായ രഹസ്യ വിവരങ്ങളൊന്നും പുറത്തുവിടാൻ പാടില്ല. അതുപോലെ തന്നെ പകർപ്പവകാശം ലംഘിച്ചേക്കാവുന്ന വിവരങ്ങൾ, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ വിലക്കപ്പെട്ടവയിൽ പെടുന്നതാണ്. അതും ഇതിനോടൊപ്പം തന്നെ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടേ? ഇനി അടുത്ത് നമ്മള് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ച്. ഇപ്പോൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അല്ലെ വിവരാവകാശ നിയമം ഒക്ടോബർ പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചാണെന്ന് പറഞ്ഞു അല്ലെ. കേരളത്തിലെ വിവരാവകാശ നിയമത്തിന്റെ നടത്തിപ്പും പരാതി പരിഹാരമൊക്കെ ലക്ഷ്യമിട്ട് കേരളത്തിലെ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്, ഓർത്തിരിക്കണം തെറ്റിപ്പോകരുത്, രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ് കേരളത്തിൽ സ്ഥാപിതമായിട്ടുള്ള സ്വതന്ത്ര സംവിധാനമാണ് ഏത്? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. ഇപ്പൊ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാ? കേരള സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ ആണ്, ഓർത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് വി ഹരിനായർ ചുമതലയേറ്റത്. അപ്പോൾ നമ്മുടെ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ സ്റ്റാച്യൂവിലുള്ള പുന്നൻ റോഡിലാണ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ലക്ഷ്യം എന്താണെന്ന് അറിയാം അല്ലെ? സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം അപ്പീൽ നൽകാനും പരാതികൾ ബോധിപ്പിക്കാനുമുള്ള അന്തിമ അതോറിറ്റി, ഓർത്തിരിക്കണം, ഇമ്പോർട്ടന്റ് ഫാക്റ്റ് ആണ്. സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം അപ്പീൽ നൽകാനും പരാതികൾ ബോധിപ്പിക്കാനുമുള്ള അന്തിമ അതോറിറ്റിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? നമ്മുടെ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ കാലാവധി അറിഞ്ഞിരിക്കണം. ചുമതലയേറ്റ തീയതി മുതൽ മൂന്ന് വർഷം, അതല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് തികയുന്നത് വരെ ഏതാണോ ആദ്യം വരുന്നത് അതുവരെയാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി എന്ന് പറയുന്നത്.
നമ്മൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? നമുക്ക് പരമാവധി അംഗസംഖ്യ നമ്മുടെ വിവരാവകാശ നിയമം R T Act two thousand five പ്രകാരം പരമാവധി അംഗസംഖ്യ എത്രയാകാടെ? പതിനൊന്ന് പേരാകാം പരമാവധി അംഗസംഖ്യ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ അതായത് സ്റ്റേറ്റ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരും. ഓക്കെ, പതിനൊന്ന് പേരാകാം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ പതിനൊന്ന് പേരാകാം. എന്നാൽ നിലവിലെ കേരളത്തിലെ അവസ്ഥയോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ കണക്കുകൾ പ്രകാരവും അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ ആറ് അംഗങ്ങളാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷന് നിലവിലുള്ളത്. അതിൽ ഓർത്തിരിക്കണം, പ്രധാന അംഗങ്ങള് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നമുക്കറിയാം വി ഹരി നായറും അതേപോലെ തന്നെ മറ്റൊരു വിവാ വിവരാവകാശ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്, ചീഫാണ് വി ഹരി നായർ. വിവരാവകാശ കമ്മീഷണറിൽ ആരാണ്? എ അബ്ദുൽ ഹക്കീം ഉണ്ട്. ഇനി ഈ കമ്മീഷനിലെ അംഗങ്ങളെ മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഗവർണറാണ് നിയമിക്കുന്നതെന്നറിയാം അല്ലേ? സംസ്ഥാന ഗവർണർമാരാണ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. അത് പക്ഷേ മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ പ്രകാരമാണ്. ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കിയല്ലോ. psc ഇതുവരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുക, ആരാണ് വിവരാവകാശ കമ്മീഷണർ എന്നുള്ളത്. അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ചോദിച്ചാലോ. വിവരാവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് എന്നാണ്? നമുക്കറിയാം രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്. ആ ഡേറ്റ് മറന്നു പോകരുത്. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് വിവരാവകാശ നിയമം പാർലമെന്റിൽ പാസ്സാക്കുന്നത്. വിവരാവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? അതാണ് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് അല്ലേ? മറ മറന്നു പോകരുത്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചും വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. നമുക്കറിയാം വിവരാവകാശ നിയമം നിലവിൽ വന്ന അൻപത്തിയഞ്ചാമത്തെ രാജ്യമാണ് ഇന്ത്യ രണ്ടായിരത്തി അഞ്ച് പ്രകാരം. വിവരാവകാശം ആദ്യമായി നിലവിൽ വന്ന രാജ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ടല്ലേ, ഇനിയും ചോദിക്കുക, സ്വീഡൻ ആണ്. അതും സെവൻറ്റീൻ സെവൻറ്റി സിക്സിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ സ്വീഡനിലാണ് വിവരാവകാശ നിയമം ആദ്യമായിട്ട് നിലവിൽ വന്നത്. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? എക്സാമിന് ചോദിക്കാറുണ്ട്. Freedom of information two thousand two. Freedom of information two thousand two ആണ് ഏത്? വിവരാവകാശ നിയമം രണ്ടായിരത്തി രണ്ടിന്റെ മുൻഗാമി, സോറി രണ്ടായിരത്തി അഞ്ചിന്റെ മുൻഗാമി എന്ന് പറയുന്നത് അല്ലേ? Freedom of information two thousand two. ഇനി വിവരാവകാശ നിയമം ഇന്ത്യയിൽ വരാൻ കാരണമായ സംഘടന എം കെ എസ് എസ് എപ്പോഴും ചോദിക്കുന്നതാണല്ലേ, മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ. ഈ സംഘടന രാജസ്ഥാൻ സംസ്ഥാനം ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നിലവിൽ വന്ന വിവരാവകാശ നിയമപ്രകാരം അപേക്ഷാ ഫീസ് എത്ര രൂപയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിലവിൽ വന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ഫീസ് നമുക്കറിയാം. ബി പി എൽക്കാർക്ക് സൗജന്യമാണെന്നും അറിയാം. ഇനി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തരാം, അല്ലെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം കൊടുക്കുന്ന അപേക്ഷ എത്ര വാക്കിൽ കൂടാൻ പാടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം എഴുതുമോ? അഞ്ഞൂറ് വാക്കിൽ കൂടാൻ പാടില്ല. അങ്ങനെ ഒരു നിബന്ധനയുണ്ട്. അഞ്ഞൂറ് വാക്കില് കൂടാനായിട്ട് പാടില്ല. ഇനി ഓൺലൈൻ വഴി വിവരാവകാശം രജിസ്റ്റർ ചെയ്യാവുന്ന ആദ്യ സംസ്ഥാനം എക്സാമിന് ചോദിക്കൂടെ, മഹാരാഷ്ട്രയാണ് ഓൺലൈൻ വഴി വിവരാവകാശം രജിസ്റ്റർ ചെയ്യാവുന്ന ആദ്യ സംസ്ഥാനം. അതുപോലെ ഫോൺ മുഖാന്തരം വിവരാവകാശം ചെയ്യുന്ന ആദ്യ സംസ്ഥാനം ആര്? ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശാണ്. ഫോൺ മുഖാന്തരം വിവരാവകാശം ചെയ്യാവുന്ന ആദ്യ സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ്. നമുക്കറിയാം വിവരാവകാശ നിയമപ്രകാരം ഇരുപത് വർഷം വരെയുള്ള ഇൻഫോർമേഷൻ ലഭിക്കും, അതിൽ കൂടുതലല്ല, ഇരുപത് വർഷം വരെയുള്ള ഇൻഫോർമേഷൻ ആണ്. വിവരാവകാശ നിയമത്തിലെ പട്ടികകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പട്ടികകളാണുള്ളത്, അതറിഞ്ഞിരിക്കണം. നിങ്ങളോട് ചോദിക്കട്ടെ, സെൻട്രൽ ഇൻഫോർമേഷൻ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് ക്രാന്തി ഭവൻ ഡൽഹിയാണ്. ഡൽഹിയിലെ ആഗസ്റ്റ് ക്രാന്തി ഭവനാണ് സെൻട്രൽ ഇൻഫോർമേഷൻ കമ്മീഷന്റെ ആസ്ഥാനം. നമുക്കറിയാം വിവരാവകാശ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണല്ലേ. ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? വജാഹത്ത് ഹബീബുള്ളയാണ് ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. രണ്ടാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറോ എ എൻ തിവാരിയാണ് അല്ലെ. എ എൻ തിവാരിയാണ് രണ്ടാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ. വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. എന്നാൽ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാലോ രാജസ്ഥാനാണ്. കേന്ദ്ര ഏതാണ്? രാജസ്ഥാൻ. തിരിഞ്ഞു പോകരുത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനും. വിവരാവകാശ നിയമം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയൊക്കെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്, നിങ്ങൾക്കറിയാം അല്ലെ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി ഓർത്തിരിക്കണം. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ മൂന്ന് വർഷവും മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്, ഇതിലേതാണോ ആദ്യം പൂർത്തിയാവുന്നതെന്നുള്ളത്. എന്നാൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധിയോ അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. നമ്മുടെ ഈ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ chief election electoral officer chief election കമ്മീഷണറുടെ ശമ്പളത്തിന് തുല്യമാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ അതുപോലെ തന്നെ മറ്റ് കമ്മീഷണർമാരൊക്കെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? എക്സാമിന് ചോദിക്കാറുണ്ട്. രാഷ്ട്രപതിക്കാണ് അല്ലെ. വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ പിരിച്ചുവിടുന്നതും ആരാണ്? പ്രസിഡന്റാണ്, രാഷ്ട്രപതിയാണ് അല്ലെ.
കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ആരാണ്? ആദ്യ വനിത ആരാണ്? ദീപക് സന്ധു. ചോദിക്കാറുണ്ട് അല്ലെ, ദീപക് സന്ധു. എന്നാൽ രണ്ടാമത്തെ വനിത ആരാണ്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ രണ്ടാമത്തെ വനിത സുഷമ സിംഗ് ആണ്. നിങ്ങളോട് മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഈ എം കെ എസ് എസിന്റെ സ്ഥാപകർ ആരൊക്കെയാണ്? എക്സാമിന് അങ്ങനെ ചോദിക്കാം. മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ സ്ഥാപകൻ അരുണ റോയും ശങ്കർ സിംഗും നിഖിൽ ഡേയുമാണ്. ആ പേരുകൾ അറിഞ്ഞിരിക്കണം. ആരൊക്കെയാണ്? അരുണ റോയ്, ശങ്കർ സിംഗ്, നിഖിൽ ഡേ. ആരൊക്കെയാ? അരുണ റോയ്, ശങ്കർ സിംഗ്, നിഖിൽ ഡേ. ഇനി നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, വിവരാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശം ഒന്ന് പറഞ്ഞേടെ. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ വിവരാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശം ഏതാണെന്ന് അറിയോ? എളുപ്പമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം. ഏതാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. ഇങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കാം, വിവരാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശം ഏതാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇതും ചോദിക്കാം. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരം ലഭിക്കുന്നതിനായി ആദ്യമായി അപേക്ഷ നൽകിയ വ്യക്തി ആദ്യമായി അപേക്ഷ നൽകിയ വ്യക്തി ആരുടെ പേരിതും? ഷാഹിദ് റാസ ബെർണായയാണ്. ആരാണ്? ഷാഹിദ് റാസ ബെർണായയാണ് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി അപേക്ഷ നൽകിയ ആദ്യ വ്യക്തിയാണ് ഷാഹിദ് റാസ ബെർണായ. നമുക്കറിയാം, ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, വിവരാവകാശ നിയമമാണ് അല്ലേ? വിവരാവകാശ നിയമമാണ്. ഇനി നമുക്ക് ഈ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യ ഒരു മണിക്കൂർ സൗജന്യമാണ് വിവരം നേരിട്ട് പരിശോധിക്കുക. തുടർന്നുള്ള ഓരോ മിനിറ്റിനും പത്ത് രൂപ വീതം നൽകേണ്ടതാണ്. അതുകൂടി അറിഞ്ഞിരിക്കണം. അതേപോലെ ഇതിന്റെ പകർപ്പെടുക്കുന്നതിന് സാധാരണ പേജിന് രണ്ട് രൂപയും ഫ്ലോപ്പി സി ഡി ഫ്ലോപ്പി ഡിസ്കിലോ അല്ലെങ്കിൽ സി ഡിയിലോ ഒക്കെ തരുന്നതിന് അൻപത് രൂപയുമാണ്. ഇനി നമ്മൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പഠിച്ചു. നമുക്കറിയാം രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്ന നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഗവർണറാണ്. കേരളത്തിലെ ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ് ആണ്. ഇപ്പോഴത്തെ വി ഹരി നായരാണെന്നറിയാം. കേരളത്തിലെ ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ്. ഇപ്പോഴത്തെ വി ഹരി നായർ.
ഇനി നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ്. currentaffairs റിലേറ്റഡ് ചോദിക്കാം. അദ്ദേഹം ചുമതലയേറ്റ രാജ്കുമാർ ഗോയലാണ്. രാജ്കുമാർ ഗോയലാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അതുപോലെ തന്നെ ഒരു മലയാളി കമ്മീഷണറായിട്ടൊക്കെ അധികാരമേറ്റിരുന്നു അല്ലേ? അത് മറ്റ് കമ്മീഷണർമാർ ഇതിനകത്ത് ഓർത്തിരിക്കണം. ആനന്ദി രാമലിംഗം, വിനോദ് കുമാർ തിവാരി എന്നിവർക്ക് പുറമെ എട്ട് പുതിയ കമ്മീഷണർമാരെ കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? നിയമിച്ചിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സാണ് കാലാവധി എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? പ്രധാനമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ പ്രകാരം രാഷ്ട്രപതിയാണ് നിയമിക്കുന്നതെന്നും അറിയാം. ഇനി അതുപോലെ തന്നെ പരമാവധി അംഗസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം അതും സ്റ്റേറ്റിനായാലും സെൻട്രലിനായാലും ഒരേപോലെയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാതെയുള്ള വിവരാവകാശ കമ്മീഷണർമാരും ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് അല്ലേ? ഇനി നിലവിലെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രകാരം നിലവില് പതിനൊന്ന് പേര് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ അംഗസംഖ്യയിൽ ഉണ്ട്. പൂർണ്ണ അംഗസംഖ്യയാണിപ്പോൾ. അപ്പോൾ മുഖ്യ വിവരാവകാശ കമ്മീഷൻ, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ എക്സാമിന് ചോദിക്കും, രാജ്കുമാർ ഗോയലാണ്. ഓർത്തിരിക്കണം, രാജ്കുമാർ ഗോയലാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ട്സും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ കറണ്ട് അഫയേഴ്സും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും എല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇനി നിങ്ങൾക്ക് ഒരു ഹോട്ട് ടോപ്പിക്കാണിത്. എക്സാമിന് അത് പ്രയോജനം ചെയ്യുന്നൊരു ഹോട്ട് ടോപ്പിക്കാണ്. ഇത് കണ്ട് കേട്ട് മനസ്സിലാക്കുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. Bye, take care.